ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham ഇപ്പോൾ വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദയും ഗൗതമും ഇപ്പോൾ സ്വരച്ചേർച്ചയിലല്ല, സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് അവരുടെ ഇടയിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഗൗതം ഒരിക്കലും നന്ദയെ ഒഴിവാക്കിയിരിക്കുകയാണ്. നന്ദ ഇഷ്ടമല്ല എന്ന് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സങ്കടമാവും, പ്രത്യേകിച്ച് ഗൗതമിന്റെ അമ്മയ്ക്കും വല്യമ്മയ്ക്കൊക്കെ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതം നന്ദയോട് പറഞ്ഞത് നമ്മൾ തമ്മിലുള്ള ഈ ഒരു പ്രശ്നം വേറെ ആരും അറിയണ്ട എന്ന് പറഞ്ഞത്. അത് ആ ഒരു സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ അർജുനും പിങ്കിയും കൂടി വലിയൊരു പോരും കലഹങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? ഇന്ന് നമ്മുടെ ഇന്ദിവരത്തിലോട്ട് പുതിയൊരു അതിഥിയും കൂടി വരുവാണ്. എന്തൊക്കെയായിരിക്കും നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ നന്ദയും ഗൗതമും ഭയങ്കര സന്തോഷത്തിലാണെന്ന് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊന്നുമല്ല, ഇതിൻ്റെ ഇടയിലാണ് പിങ്കിയുടെയും അർജുൻ്റെയും ഈ ഒരു ഡിവോഴ്സ്, അവർ തമ്മിൽ വേർപിരിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ഇന്ദിവരത്തിൽ ആകെ വലിയൊരു കോലാഹലങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഭയങ്കര സങ്കടത്തിലാണ് പിങ്കി പറഞ്ഞത്, എനിക്കിനി അർജുൻ്റെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, ഇത് ഇനി ഈ ഒരു ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്, ഇനി നമുക്ക് ഡിവോഴ്സേ പറ്റത്തുള്ളൂ. അപ്പൊ അത് അരുന്ധതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത് പിങ്കി, നീ എന്താ ഈ കാണിക്കുന്നത്, ഇതൊന്നും അർജുൻ അറിഞ്ഞില്ലേ, നീ വീട്ടിലോട്ട് പോകുന്ന കാര്യമൊന്നും അർജുൻ അറിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുനെ വിളിച്ചു വരുത്തുന്നുണ്ട്. എല്ലാവരും ഇന്ത്യവരത്തിലുള്ള എല്ലാവരും അവിടെ വന്നു. പക്ഷേ അർജുൻ പറഞ്ഞത് പിങ്കി എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും വീണ്ടും അർജുന്റെ കുറ്റമാണ്, നീ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ? ഇതൊക്കെ കേട്ട പിങ്കി പറഞ്ഞത്, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി ഇതിന്റെ പേരിൽ അർജുനെ കുറ്റപ്പെടുത്താനായിട്ട് പോവേണ്ട ആവശ്യമില്ല, ഈ ഒരു തീരുമാനം എന്നതാണ്, ഞാനാണ് ഞാൻ ഈ ഇന്ത്യത്തിൽ നിന്നും പോകാനായിട്ട് തീരുമാനമെടുത്തത് ഞാനാണെന്നും, എനിക്കിനി ഇവിടെ എന്താണ് അധികാരം, അല്ലെങ്കിൽ എനിക്കിനി ഇവിടെ എന്താണ് സ്ഥാനം, ഇവിടെ എല്ലാവർക്കും ഒരു അധികപ്പറ്റല്ലേ ഞാൻ, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പോൾ അവിടെ നമ്മുടെ അർജുനായാലും ലക്ഷ്മി ആണെങ്കിലും അരുന്ധതി ആണെങ്കിലും നന്ദയാണെങ്കിലും ഗൗതമാണെങ്കിലും എല്ലാവരും പിങ്കിയെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. നീ അനാവശ്യ കാര്യങ്ങൾ പറയരുത് പിങ്കി എന്ന് നന്ദ, മോളെ നീ അങ്ങനത്തെ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനത്തെ തെറ്റായിട്ടുള്ള അത് ആ ഒരു തീരുമാനം എടുക്കരുത് എന്ന് ലക്ഷ്മിയും പറയുവാണ്. നന്ദ പറഞ്ഞത്, നീ അത് ഇപ്പോൾ നന്ദയും ഗൗതമിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അർജുൻ നടന്നതാണ് ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം തകരാൻ കാരണം. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇത് സന്തോഷത്തോടെ ജീവിക്കുന്നത്, നിങ്ങൾ എന്റെയും അർജുൻ്റെയും ജീവിതത്തിൽ ഇത്തിൽ കണ്ണി പോലെ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ വേർപിരിയാൻ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നന്ദയും ഗൗതമിനെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. അതല്ലാതെ ഗൗതമിനെ ഇപ്പോഴും തൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്, ഗൗതമാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ, അതുകൊണ്ട് അത് ഒത്തുപോകാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായി പിരിയുന്നത് എന്ന് പിങ്കി അത് സമ്മതിച്ചു കൊടുത്തിട്ടില്ല. അവിടെയും ഗൗതമിനും നന്ദയ്ക്കുമാണ് കുറ്റം. ഇത് കേട്ട നന്ദ എന്തായാലും വെറുതെ വിടത്തില്ല. നന്ദ ഇതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും പിങ്കി നീ അങ്ങനെയൊന്നും പറയരുത്, നീ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും പിങ്കി അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇതെല്ലാം കേട്ട അരുന്ധതിക്ക് ഇനി എന്തായാലും രക്ഷയില്ല, ഇനി രണ്ട് കൂട്ടരുടെയും വീട്ടുകാർ വന്നിട്ട് പോയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അരുന്ധതി പറഞ്ഞത്, നിന്റെ അമ്മയും അച്ഛനും ഉണ്ടല്ലോ, നിന്റെ അമ്മയും അച്ഛനും നാളെ ഇവിടെ വരട്ടെ, അർജുന്റെ അമ്മയായ സുമംഗലയും നാളെ ഇവിടെ വരട്ടെ, രണ്ടുപേരും കൂടി ഒന്നിച്ചിരുന്നതിന് ശേഷം മാത്രം അവരുടെ സമ്മതപ്രകാരം നിങ്ങൾ പിരിഞ്ഞാൽ മതി. അത് കേട്ട പിങ്കിക്ക് അത് പറ്റത്തില്ല. തന്റെ ഇഷ്ടമാണ് ജീവിതം, അല്ലെങ്കിൽ തന്റെ ജീവിതമാണ്, തന്റെ ഇഷ്ടമാണ്, അത് മറ്റുള്ളവരോട് ചോദിച്ച് അറിഞ്ഞ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്റെ ഇഷ്ടത്തിന് ഞാൻ പോകും എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിൽ പിങ്കി. അവസാനം ഇതൊന്നും കേട്ടിട്ട് അരുന്ധതി ഒന്നും കുലുങ്ങില്ല. അരുന്ധതി പറഞ്ഞത്, നീ എന്തൊക്കെ പറഞ്ഞാലും നീ ഇവിടുന്ന് പോകുന്നില്ല പിങ്കി, നാളെ സുമംഗല വരും, നിന്റെ അമ്മയും അച്ഛനും വരും, രണ്ടുപേരുമായിട്ട് സംസാരിച്ചതിന് ശേഷം പിരിഞ്ഞാൽ മതിയെന്നും, അല്ലാതെ എന്തെങ്കിലും ഏടാകൂടങ്ങൾ ഉണ്ടാക്കിയിട്ട് എനിക്കിതിൽ തൂങ്ങാനൊന്നും പറ്റത്തില്ല, എനിക്കെന്നല്ല ഇവിടെയുള്ള ഒരാൾക്കും അതിന്റെ പിറകെ തൂങ്ങാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് നീ എന്തായാലും ഇത് സമ്മതിച്ചേ പറ്റത്തുള്ളൂ, സമ്മതിച്ചേ പറ്റൂന്നല്ല സമ്മതിക്കണം എന്ന് അരുന്ധതി അവിടെ തീരുമാനം ഉറപ്പിച്ചു. ഇനി പിങ്കിക്ക് രക്ഷയില്ല. പിങ്കി പറഞ്ഞത് ശരി, ഞാനായിട്ട് ഇനി നിങ്ങളെ കുടുക്കിന്ന് പറയണ്ട, ഞാനായിട്ട് ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും നിങ്ങളിനി കുടുങ്ങിയെന്നും പറയണ്ട, അതുകൊണ്ട് എല്ലാവരും വരട്ടെ, എന്നിട്ട് അത് സംസാരിച്ച് അത് നമുക്ക് വേർപിരിയാം എന്നൊരു തീരുമാനത്തിൽ പിങ്കി അവസാനം എത്തി. അങ്ങനെ ഈ ഒരു സംഘർഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ നന്ദയ്ക്കോ ഗൗതമിനോ ഒന്നും തടയാനൊന്നും സാധിച്ചില്ല. ഇതിന്റെ പേരിൽ അർജുൻ രാത്രി തന്നെ ഭയങ്കരമായിട്ട് ഇത് കള്ളു കുടിച്ച് തന്റെ മനസ്സിലുള്ള ദേഷ്യവും സങ്കടങ്ങളെല്ലാം ഇത് കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്ത് നന്ദ അർജുനെ തടയുകയും എന്നിട്ട് നീ എന്താ അർജുൻ കാണിക്കുന്നത്, ഇങ്ങനെ അനാവശ്യമായിട്ട് നീ എന്തിനാ ഇങ്ങനെ കുടിച്ച് കുടിച്ച് നശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും, നിനക്ക് പിങ്കി അത്രത്തോളം ഇഷ്ടമാണോ, നീ ഒരു നിമിഷം പോലും പിങ്കി ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് നിനക്ക് അത്രത്തോളം വേദനിപ്പിക്കുന്ന കാര്യമാണോ എന്നൊക്കെ അവിടെ നന്ദ പറയുകയും അവസാനം അർജുൻ പറഞ്ഞു, അതെ എനിക്ക് വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്, എനിക്കൊരിക്കലും പിങ്കിയെ പിരിയാൻ പറ്റത്തില്ല എന്ന് അർജുനും സമ്മതിച്ചു. അങ്ങനെ അതിന്റെ പേരിൽ കുറെ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നന്ദ പറഞ്ഞത്, അർജുൻ നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല, പിങ്കി ഒരുപാട് മാറി, നിന്നെ എന്തായാലും പിങ്കി തന്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കും, അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ പ്രശ്നങ്ങൾ. പക്ഷെ അതൊന്നും അർജുൻ വിശ്വസിക്കാനോ കേൾക്കാനോ തയ്യാറായിരുന്നില്ല. അത് വീണ്ടും നന്ദ ആവർത്തിച്ചു, നീ വിചാരിക്കുന്നത് പോലെയല്ല ഇവിടെ, നീ വിചാരിക്കുന്ന കാര്യങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, വിചാരിക്കുന്ന കാര്യങ്ങളും അല്ല ഇവിടെ നടക്കുന്നത്. ഉറപ്പായിട്ടും അർജുന്റെ പിങ്കിയുടെ മനസ്സ് മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കോലാഹലങ്ങളെന്നും ഇപ്പൊ പിങ്കിയുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗൗതമിന്റെ ആ ഒരു രൂപം മാറ്റി അവിടെ നിന്നെ പ്രതിഷ്ഠിക്കും എന്ന് അവിടെ ഉറച്ച തീരുമാനത്തിൽ നന്ദ പറയുന്നുണ്ട്. നീ ഇല്ല എന്നുണ്ടെങ്കിൽ എണ്ണി വെച്ചോ, നീ എന്റെ വാക്ക് നീ എണ്ണി വെച്ചോ എന്ന് അവിടെ നന്ദ പറഞ്ഞു. അവസാനം അർജുന് ചെറിയൊരു ആത്മവിശ്വാസമാണ് നന്ദയുടെ ആ വാക്കുകളിൽ നിന്നും ലഭിച്ചത്. രാവിലെ തന്നെ പിങ്കിയുടെ മടങ്ങിപ്പോക്കും, പിങ്കി അവിടെ നിന്ന് പോകുന്നത് എൻ്റെ ചർച്ചകളൊക്കെ അവിടെ നടക്കുവാണ്. അവസാനം സുമംഗലയും പിങ്കിയുടെ അച്ഛനെയും അമ്മയും കാത്താണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ പിങ്കി എല്ലാവരും താഴെ കൂടിയിരിക്കുന്ന സമയത്ത് പിങ്കി വന്ന് പറഞ്ഞത്, അർജുൻ ഇത് എന്തായാലും ഇത് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ വന്നോ, എനിക്ക് ഇവിടെ നിന്ന് പോവേണ്ട സമയമായി, എനിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. അവസാനം അവിടെ നന്ദ പറഞ്ഞത്, നീ അനാവശ്യം ഇപ്പോൾ ഇത് ഇവിടെ ആൾക്കാരെല്ലാവരും വരും, വന്നിട്ട് സംസാരിച്ചതിന് ശേഷം പോയാൽ മതി എന്നുള്ള സംസാരങ്ങൾ നടക്കുവാണ്. അവസാനം ഇതിന്റെ പേരിൽ നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പിങ്കിയുടെ ഭാഗത്തു നിന്ന് സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറഞ്ഞത്, നീയും പിങ്കിയും കുറെ ദിവസം ഇത് ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചാരപ്പണി നടത്തിയതല്ലേ, അപ്പോൾ നിന്റെ അടുത്ത് പിങ്കി ഒന്നും പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയോട് സംസാരിക്കുകയും അങ്ങനെ അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ നടക്കുകയും അങ്ങനെ അവസാനം പിങ്കിയും അർജുനും കൂടി അവിടെ വലിയൊരു അടിയും വഴക്ക് നടക്കുവാണ്. അങ്ങനെ ഈ ഒരു അടിയും വഴക്കിന്റെ ഇടയിലുമാണ് നമ്മുടെ സുമംഗല അവിടേക്ക് വരുന്നത്. സുമംഗലയുടെ പെട്ടെന്നുള്ള മാറ്റം അവിടെ പിങ്കിയെ ആയാലും ഇന്ത്യയിലുള്ള എല്ലാവരെയായാലും ഭയങ്കരമായിട്ട് അതിശയിപ്പിച്ചു കളഞ്ഞു. കാരണം സുമംഗല അവിടെ നിന്ന് പോയ സമയത്തുള്ള രൂപമല്ല സുമംഗലയ്ക്ക് ഇപ്പോ. ഒരു സന്യാസിയുടെ വേഷവും തലമുടി സന്യാസിയുടെ മാലയൊക്കെ ഇട്ട് ഒരു ബാഗൊക്കെ തൂക്കി എപ്പോഴും ദൈവവചനങ്ങള്, ദൈവത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കുമ്പോൾ പോലും ആ ഒരു സംസാരത്തിൽ മിതത്വം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സംസാരവും സുമംഗലയുടെ ആ ഒരു ശൈലിയും ആ ഒരു പെട്ടെന്നുള്ള മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതം തോന്നി. അതിനെ ചുറ്റിപ്പറ്റിയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ അവസാനം സുമംഗല പിങ്കിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വരുവാണ്. പിങ്കിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് പിങ്കി പറഞ്ഞത്, സംസാരിക്കുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് എന്തൊക്കെ പറഞ്ഞാലും, ആരെന്തൊക്കെ പറഞ്ഞാലും, ആരെന്തൊക്കെ സംസാരിച്ചാലും ഞാൻ എന്തായാലും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇനി ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്, അത് തടയാനായിട്ട് ആർക്കും പറ്റത്തില്ല എന്ന് പിങ്കി പറഞ്ഞപ്പോൾ പിങ്കിക്ക് വലിയൊരു തിരിച്ചടി എന്നുള്ള രീതിയിലാണ് അവിടെ സുമംഗലയുടെ മറുപടി വന്നത്. സുമംഗല പറഞ്ഞത്, പിങ്കി നീ ഇവിടെ നിന്ന് പോവുകയോ പോകാതിരിക്കുകയോ അത് നിന്റെ ഇഷ്ടം, അതിലൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, നീ പോണെങ്കിൽ പൊയ്ക്കോ, എനിക്ക് കുഴപ്പമില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് സുമംഗല സംസാരിച്ചത്. എന്തായാലും ഇത് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രശ്നങ്ങളെ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയപ്പെട്ട് നിൽക്കാതെ പ്രശ്നങ്ങളെ ഒരു വഴി കൂടെ നമ്മൾ വിടുക, എന്നിട്ട് നമ്മളെ കാര്യങ്ങൾ നമ്മൾ നോക്കുക. അല്ലാതെ നമ്മൾ ഈ പ്രശ്നങ്ങളെ തലയിലെടുത്ത് ചുമന്നുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് സുമംഗല ഇങ്ങനെ പറഞ്ഞ ആ ഒരു സന്യാസികൾ സംസാരിക്കുന്ന രീതിയിൽ ഒരു മിതത്വമൊക്കെ പാലിച്ചിങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതം തോന്നി. അപ്പോൾ അവിടെ മഹേശ്വരനും അരുന്ധതിയും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സുമംഗലയ്ക്ക് ചെറിയ എന്തോ ഒരു പ്രശ്നം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സുമംഗല പറഞ്ഞത്, എനിക്ക് ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല, എന്നെ ഇങ്ങനെ മാറ്റിയത് ഒരു പെൺകുട്ടിയാണ്, ഞാൻ അവളെയും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ഇന്ത്യവരത്തിലോട്ട് പുതിയൊരു അതിഥി വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് അതിഥി എന്ന് പറയുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് ഒരു പുതിയ അതിഥിയാണ്, എന്നാൽ ഇന്ത്യവരത്തിലുള്ള ഒരാൾക്ക് അത് പഴയ അതിഥിയാണ്. അതായത് നമ്മുടെ അർജുന്റെ മുറപ്പെണ്ണായിട്ടുള്ള നന്ദിതയാണ് അവിടെ വന്നിരിക്കുന്നത്. അർജുന്റെ മുറപ്പെണ്ണാണ്. അപ്പോൾ നന്ദിതയെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതം തോന്നി. കാരണം നന്ദിതയും ഒരു പുതിയൊരു വേഷത്തിലാണ്, സന്യാസിയുടെ വേഷത്തിലാണ് വന്നിരിക്കുന്നത്. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അർജുനും ഗൗതമും പോയി. എന്നാൽ ഒരു അകലം പാലിച്ച് നിൽക്കാവൂ, ഞാൻ വ്രതത്തിലാണ്, വ്രതം കഴിഞ്ഞതിന് ശേഷം മേ സംസാരിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അധികം സംസാരിക്കാതെ എനിക്കൊന്ന് വിശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തോട്ട് പോയി. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള സംസാരങ്ങളാണ് പിന്നീട് അവിടെ നടന്നത്. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നന്ദയും ഇതിനെപ്പറ്റിയുള്ള സംസാരങ്ങൾ നടക്കുന്ന സമയത്ത് ലക്ഷ്മി ഒരു കാര്യം പറഞ്ഞു. അത് അമ്മയ്ക്ക് പണ്ടേ അറിയത്തില്ലേ സുമംഗല പിച്ചി, അത് അർജുന്റെ മുറപ്പെണ്ണിനെ അമ്മയ്ക്ക് പണ്ടേ അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ അറിയാം, അർജുനും അരുണും ഗൗതമൊക്കെ പണ്ട് ഭയങ്കരമായിട്ട് കളിച്ച് ചിരിച്ച് നടന്നതാണ്. ഇവിടെ നിന്ന് കുറേ ദിവസം അവിടെ അവരുടെ വീട്ടിൽ പോവും, പിന്നെ അവിടെ നിന്ന് കുറേ ദിവസം ഇങ്ങ് വന്ന് നിൽക്കും, അവിടെ അവളും വന്ന് നിൽക്കും. അങ്ങനെ ഭയങ്കരമായിട്ട് ആടിപ്പാടി ഉല്ലസിച്ച് നടന്നതാണ്. എന്നാൽ കുറച്ചുകൂടി വലുതായി വന്നപ്പോഴത്തേക്കും ആൾക്കാരുടെ ഒരു കുത്തുവാക്കുള്ള സംസാരങ്ങൾ കാരണം പിന്നെ അതെല്ലാം നിന്നതാണ്. അപ്പൊ എന്താണെന്ന് ചോദിക്കുമ്പോൾ അർജുനും അത് ഈ പെൺകുട്ടിയും മുറപ്പെണ്ണല്ലേ, അവര് അത് മുറച്ചിറക്കനും മുറപ്പെണ്ണും അല്ലേ, അപ്പോൾ അവരുടെ രണ്ടുപേരുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് ആലോചിച്ചിരുന്നത്. എന്നാൽ ആ ജാതകങ്ങൾ ഒത്തുചേരാത്തത് കൊണ്ട് അരുന്ധതി ഏട്ടത്തി സമ്മതിക്കാത്തത് കൊണ്ടാണ് അവരുടെ വിവാഹം നടക്കാത്തത് എന്ന് പറയുമ്പോൾ അത് പിങ്കി ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിങ്കിക്ക് ഇത് വലിയൊരു ഷോക്കായിപ്പോയി. പക്ഷേ ഇതെല്ലാം ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഇത് വെച്ചിട്ടൊരു കളി കളിക്കാം എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ നന്ദ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇന്ദിവരത്തിലോട്ട് നന്ദയുടെയും പിങ്കിയുടെയും അർജുന്റെയും ആ ഒരു പ്രശ്നങ്ങളും നന്ദയുടെയും ഗൗതമിന്റെയൊക്കെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അർജുന്റെ മുറപ്പെണ്ണ് അവിടോട്ട് കടന്നു വന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നതായിരിക്കും. ബൈ.